ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ രണ്ട് ഗിഫ്റ്റ് ഇരിപ്പുണ്ട് കേട്ടോ, ഒരു ബാഗും ഒരു നോട്ട്ബുക്കും. ഇന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഒരു ചെറിയ വി ഷെയറിൽ ഒരു പ്രോഗ്രാമുണ്ട്, ഹാർട്ട് കൊടുക്കാന്ന് പറയും. ഞങ്ങൾ ഹാർട്ട് കൊടുക്കാന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്യൂട്ടി കൂടെയുള്ളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊരാൾക്ക് അഞ്ച് ഹാർട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് അഞ്ച് ഹാർട്ട് കിട്ടുമ്പോൾ നമുക്ക് അവരൊരു ഗിഫ്റ്റ് തരും. അങ്ങനെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണിത്. ഇതാണ് ആദ്യം ആദ്യം എനിക്ക് കിട്ടിയതാണ്. എനിക്ക് ഇത് മാർച്ചിൽ ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു. മാർച്ചിൽ കൊടുത്താൽ ഇപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. രണ്ടെണ്ണം ഒരുമിച്ച് വന്നു. മാർച്ചിലെയും ഏപ്രിലേയും കൊടുത്തില്ല, മെയ്യിലേയും കൂടെ. കേട്ടോ, നല്ല കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി ബാഗാണ്. അവരുടെ ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ സിമ്പിളൊക്കെ ഉണ്ട്, ബാർട്ട്. പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ചെറിയ ചെറിയ യൂസിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ മെയ് മാസത്തെ ഹാർട്ടിൻ്റെ ഗിഫ്റ്റാണിത്. നോട്ട് ബുക്കും ഒരു പേനയും. നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ല പാക്കൊക്കെ ചെയ്ത് ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് അവർ ഇതാക്കി തന്നിട്ടുണ്ട്. അവർ നോട്ട് ബുക്ക്, നല്ല അടിപൊളി ഒരു പേന. ഇനി വരാനുണ്ട് കേട്ടോ, അടുത്ത മാസം ഇതുപോലത്തെ ഒരു നോട്ട് ബുക്ക് വരാനുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് സാധനമുണ്ട് കേട്ടോ. പവർ ബാങ്ക്, ജാക്കറ്റ്. എനിക്ക് തന്നെ ഇത് എന്താ പറയുന്നത്, ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇതിങ്ങ് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ചെറിയൊരു ഗിഫ്റ്റ് കാണിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.